അസ്സലാമു അലൈക്കും dear friends, and once again welcome back to our channel. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ തൊടിയിലും പറമ്പിലുമൊക്കെ കാണപ്പെടുന്ന വയണയിലയെക്കുറിച്ചാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് ഇതിനെ വയണയില എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ഇതുകൊണ്ട് പലഹാരങ്ങളൊക്കെയാണ് ഉണ്ടാക്കി കഴിക്കുന്നത്. കുമ്പിളപ്പം പോലെയുള്ള പലഹാരങ്ങളൊക്കെ ഇതുകൊണ്ട് ഉണ്ടാക്കി കഴിക്കാത്തവരായിട്ട് ആരും തന്നെ കാണില്ല അല്ലേ? അപ്പോൾ ഈ വയണയിലയെക്കുറിച്ചുള്ള കുറച്ചു കാര്യങ്ങളാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം.
ഈ വയണയില പ്രത്യേകിച്ച് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒന്നാണ് കേട്ടോ. നമ്മുടെ കിച്ചണിലൊക്കെ നമ്മൾ മീനും ഇറച്ചിയുമൊക്കെ പാചകം ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് മാറ്റാനായിട്ട് ഇതുപോലെ കുറച്ച് വയണയില കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് ഇതുപോലെ തിളപ്പിക്കുകയാണെങ്കിൽ തിളച്ച് വരുന്ന സമയത്ത് തന്നെ ഈ വയണയിലയുടെ നല്ലൊരു സുഗന്ധം നമ്മുടെ കിച്ചണിലാകെ വ്യാപിക്കുകയും നമ്മുടെ കിച്ചണിലെ ബാഡ് സ്മെല്ല് മാറിക്കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് വയണയില കൊണ്ടുള്ള രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീടിൻ്റെ അകത്തും പുറത്തുമുള്ള കൊതുകുകളെ തുരത്തുവാനുള്ള ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ ഇനി കാണിക്കുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ കൊതുകുകൾ വരുമ്പം ഒന്നുകിൽ കൊതുക് തിരി അല്ലെങ്കിൽ ചന്ദനത്തിരിയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതൊക്കെ മാറ്റിയതിന് ശേഷം നിങ്ങളിനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ ഏത് പാത്രത്തിലാണോ ഇതുപോലെ പുകയിടുന്നത് ആ ഒരു പാത്രം എടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു പേപ്പർ ഇതുപോലെ കത്തിച്ചതിന് ശേഷം 2 ചകിരി പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം വെച്ച് കൊടുത്തത് ഉണക്ക വയണയിലയാണ് കേട്ടോ. അതിന് അത്ര ഒരു മണമൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പച്ച വയണയില ഇതുപോലെ 2-3 പീസുകളാക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തു. ആ ഒരു സമയത്ത് നല്ലൊരു മണമാണ് കേട്ടോ ഉണ്ടാകുന്നത്. നല്ല മണവുമുണ്ട്, അതുപോലെ തന്നെ നല്ല പുകഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണുന്നില്ലേ? അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സന്ധ്യ സമയത്തൊക്കെ ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാ വരുന്ന കൊതുകുകളെ തുരത്താൻ വളരെ നല്ലതാണ് കേട്ടോ ഈ വയണയില. അപ്പോൾ കൊതുക് ശല്യം കൂടുതലുള്ള ഭാഗങ്ങളിലേക്ക് ഇതുപോലെ നമുക്ക് ഇത് പുകച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് വയണയില കൊണ്ടുള്ള മറ്റു ടിപ്സുകൾ കേൾക്കാം.
നമ്മൾ സാധാരണ കുമ്പിളപ്പമാണല്ലോ ഈ ഒരു വയണയില കൊണ്ട് ഉണ്ടാക്കുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ചിലരൊക്കെ ഇതുപോലെ ചെയ്യുന്നുണ്ടാകും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ പറയുന്നത്. നമ്മൾ അരിപ്പായസമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ മൂന്നോ നാലോ വയണയില നല്ലതുപോലെ കഴുകിയെടുക്കാൻ ശ്രദ്ധിക്കണേ. നല്ലതുപോലെ കഴുകിയതിന് ശേഷം അരിപ്പായസമൊക്കെ വെക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ വയണയിലയുടെ നല്ലൊരു മണം നമുക്ക് ആ പായസത്തിലേക്ക് കിട്ടുന്നതായിരിക്കും. നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ് വയണയിലയ്ക്കുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇതുമൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് വയണയില കൊണ്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതായത് നമ്മൾ സാധാരണ ഈ ചൂട് സമയത്തൊക്കെ നല്ലതുപോലെ വിയർക്കാറുണ്ടല്ലോ. ആ ഒരു സമയത്ത് വിയർപ്പിൻ്റെ ദുർഗന്ധമൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് നമുക്ക് ഈ ഒരു ഇല ഉപയോഗിക്കാം. ഈ ഒരു ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം തണുക്കുമ്പോൾ കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിലൊഴിക്കണ്ട കേട്ടോ, ദേഹത്തൊക്കെ ഒഴിച്ച് കുളിച്ച് കഴിഞ്ഞാൽ ആ ഒരു വിയർപ്പിൻ്റെ ദുർഗന്ധമൊക്കെ മാറി കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ പലരും വയണയില കൊണ്ടുള്ള ഷാമ്പു ഒക്കെ തയ്യാറാക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ തലയിലെ താരനൊക്കെ മാറാനും ഇത് വളരെ നല്ലതാണ് കേട്ടോ. വയണയില നല്ലതുപോലെ കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം കുടിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ ദഹനത്തിനൊക്കെ വളരെ ഉത്തമമാണ് ഈ ഒരു ഇല. അതുപോലെ തന്നെ നമ്മളെ കൊതുകുകൾ കൊത്തിയ ചൊറിച്ചിൽ, അതുപോലെ തന്നെ തടുപ്പൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു ഇല മിക്സിയിലിട്ട് അരച്ച് അതിൻ്റെ കൂടെ നമ്മൾ മഞ്ഞൾ പൊടിയും അതുപോലെ തന്നെ അല്പം ഉപ്പും കൂടി ചേർത്ത് അരച്ചെടുത്ത ആ ഒരു പേസ്റ്റ് നമ്മുടെ കൊതുകും അതുപോലെ വണ്ടൊക്കെ കുത്തിയ സ്ഥലങ്ങളിലേക്ക് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ചൊറിച്ചിലും തടുപ്പൊക്കെ മാറിക്കിട്ടും.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിലെ ഏതെങ്കിലും ഒരു ടിപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe. അടുത്തൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാ ഞാനുടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.